തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Safa Gold and Diamonds original ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.
Vijayabheri പദ്ധതി പ്രകാരം പത്താം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി നടത്തിവരുന്ന രാത്രികാല പഠന ക്ലാസിന് കാളികാവ് അഞ്ചച്ചവടി ഗവൺമെന്റ് ഹൈസ്കൂളിൽ തുടക്കമായി. പത്താം ക്ലാസ് പരീക്ഷയിൽ കുട്ടികളെ വിജയത്തിന്റെ ഉന്നതിയിലെത്തിക്കാൻ ബഹുമുഖ പ്രവർത്തനങ്ങളുമായാണ് സ്കൂൾ അധികൃതർ രംഗത്ത് വന്നത്. പഞ്ചായത്തിലെ ഏക സർക്കാർ ഹൈസ്കൂൾ നിലവിൽ വന്നതിനു ശേഷം എല്ലാ വർഷവും നൂറ് ശതമാനം വിജയം നേടിയ സ്ഥാപനമാണിത്. നൂറ്റി അൻപതോളം വിദ്യാർത്ഥികളാണ് പത്താം ക്ലാസ്സിൽ പരീക്ഷ എഴുതുന്നത്. രാത്രികാല ക്ലാസ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ Mk മുസ്തഫ അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കാലത്ത് ഞങ്ങളുടെ ക്ലാസ്സിൽ ഒരു കുട്ടിയുണ്ട്. ഞാൻ ആ കുട്ടിയുടെ പേരൊന്നും പറയുന്നില്ല. അവൻ ക്ലാസ്സിലേക്ക് വരുമ്പോൾ ഞങ്ങൾക്കൊക്കെ വല്ലാത്തൊരു ഇഷ്ടമായിരുന്നു. എന്താ കാര്യം എന്ന് വെച്ചാൽ, അവന് ഏറെക്കുറെ എല്ലാ ദിവസവും നല്ല ഉടുപ്പിട്ടിട്ടാണ് വരിക, നല്ല പേനയുണ്ടാവും. അവൻ ക്ലാസ്സിലേക്ക് വരുമ്പോൾ നല്ല ഒരു അത്തറിൻ്റെ ഒക്കെ ഒരു സ്മെല്ലുണ്ടാവും. ചില ദിവസം എപ്പോഴെങ്കിലുമൊക്കെ ഇടയ്ക്ക് ആ അത്തറിൻ്റെയൊക്കെ മണം വേറെ നല്ല ഒരു മണമായിട്ടുണ്ടാവും. ഒരു പുതിയ പേന കൊണ്ട് വന്നിട്ടുണ്ടാവും. പുതിയ എന്തെങ്കിലും വേറെ എന്തെങ്കിലും സാധനങ്ങളുമായിട്ടായിരിക്കും അവൻ ക്ലാസ്സിലേക്ക് വരിക. എന്താ കാര്യം എന്നറിയോ? അവന്റെ ബാപ്പ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ സൗകര്യങ്ങളും സംവിധാനങ്ങളും ഒക്കെ പരിമിതമാക്കപ്പെട്ട വളരെ ചുരുക്കം കുട്ടികൾക്ക് മാത്രമുണ്ടായിരുന്ന ഒരു കാലവും നിങ്ങളുടെ ഈ കാലവും തമ്മിൽ വലിയ അന്തരമുണ്ട്. അതാണ് നേരത്തെ ടീച്ചർ സൂചിപ്പിച്ചത്. ഇന്ന് എല്ലാ സൗകര്യങ്ങളുമുണ്ട്, എല്ലാ സംവിധാനങ്ങളുമുണ്ട്. നിങ്ങൾ പ്രയാസമറിയുന്നില്ല, കഷ്ടപ്പാടറിയുന്നില്ല. നിങ്ങൾക്ക് വേണ്ട എല്ലാ സംവിധാനങ്ങളും സൗകര്യങ്ങളും ഇന്ന് കിട്ടുന്നുണ്ട്. ഇപ്പൊ ഇവിടെ പറഞ്ഞല്ലോ, ഒരു പരീക്ഷ കഴിഞ്ഞാൽ എസ് എസ് എൽ സിയിൽ എ പ്ലസ് കിട്ടിയ കുട്ടികളുടെ ഫോട്ടോ നിരത്തിൽ നിറയുകയാണ്. എത്ര കുട്ടികളാണ് പുഞ്ചിരിച്ച് തെരുവിലിങ്ങനെ ഒരു പരീക്ഷ കഴിഞ്ഞാൽ ഇരിക്കുന്നത്. കുറെ മുമ്പ് എസ് എസ് എൽ സി പരീക്ഷ പാസ്സാവാന്ന് പറഞ്ഞാൽ വലിയ അത്ഭുതമായിരുന്നു.
പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്കും എ പ്ലസ് സാധ്യതയുള്ളവർക്കും പ്രത്യേക പദ്ധതികളാണ് തയ്യാറാക്കിയിരിക്കുന്നത്. വിജയഭേരി പദ്ധതി നിലവിൽ വന്നതിനു ശേഷം ജില്ലയിൽ വിജയ ശതമാനത്തിന് വലിയ പുരോഗതിയുണ്ടായിട്ടുണ്ട്. വൈകുന്നേരം അഞ്ചു മുതൽ ഒൻപത് മണിവരെയാണ് സ്പെഷ്യൽ പഠന ക്യാമ്പ് നടക്കുന്നത്. ചടങ്ങിൽ ward member P Abdurahman, headmistress P Sindhu, P T A president K T Rasheed തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.